ജനശ്രദ്ധ പിടിച്ചുപറ്റാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട് ഈ ജനശ്രദ്ധ പിടിച്ചുപറ്റാൻ ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് വിമർശനം തന്നെയാണ് എന്തിനേം ഏതിനെയും ഒക്കെ വിമർശിക്കുക എന്തായാലും ഈ വിമർശിക്കുന്നവർ അറിയുന്നുണ്ടോ ഈ വിമർശിക്കുന്ന എന്താണെന്ന് ചിലർക്ക് ഇത് ഉപജീവനം തന്നെയാണ് ഒരു പാട്ടിനെ പറ്റി വിമർശിക്കണമല്ലോ പിടിക്കും ഡാഡി മമ്മി തെറ്റിപ്പിടിക്കും ഡാഡി മമ്മി വീട്ടില്ലേ തടയാനും വേണമെങ്കിൽ നീ വന്നിട്ട് ആരെങ്കിലും ഒന്ന് ഉമ്മർശിക്കാൻ കിട്ടിയായിരുന്നെങ്കിൽ ആഹാ വന്നല്ലോ എക്സ് മി സാർ സ്വാട്ടീസ് മി ഞാനൊരു ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നതാണ് എന്നെയോ ആ ഇരിക്കു ഇരിക്കൂ ഇരിക്കൂ അപ്പം സാറ് ചാത്തമംഗലം അതെ ഞാനാണ് ചാത്തമംഗലം ശരിക്കും എൻ്റെ പേര് പിത്തമംഗലം എന്നായിരുന്നു ഫിഗർ ഫിഗറ് കണ്ടാലേകദേശം അതേമാതിരി വിമർശിക്കണ്ട അത് കഴിഞ്ഞിട്ട് എനിക്ക് ചാത്തമംഗലത്തി സ്ഥലമാറ്റം കിട്ടി അങ്ങനെ ഞാൻ ചാത്തമംഗലമായി സാർ ഒരുപാട് കാലങ്ങളായി ഇതെന്താ തൂങ്ങുന്നേ തോന്നുന്നേ അതെല്ലാം ഒരു ഒരു പത്തണം കൂടെ അവരു ചരട് എന്നെ ഉള്ളൂ സാർ മൊത്തം വിമർശനത്തിന്റെ ആളാണോ മൊത്തം എന്ത് ചോദിച്ചാലും വിമർശിക്കും ക്യാമറ ക്യാമറ എന്ത് റെഡിയാ എന്റെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ തട്ടമിട്ടു ഞാൻ ആ ആ പറ്റി എന്താ അഭിപ്രായം പാട്ട് െസിക്കൊക്കെ ആണ് പ്രശ്നം എന്താ പ്രശ്നം പ്രശ്നം വെച്ചാൽ എന്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാർ അവിടെ പിന്നെ നിന്റെ കൽബിലെ വെണ്ണിലാവു അവിടെയും കുഴപ്പം കുഴപ്പം അറിയോ നിന്റെ പുഞ്ചിരി പാലിനുള്ളിലെ പഞ്ചസാരയാവം അവിടെയാണ് കുഴപ്പം ഒന്ന് ചിരിച്ചേ ള്ള സൈക്കിളിലെ ശെരിക്കു ചിരിക്കട ഇങ്ങനെ എവിടെ എന്ത് പാലെന്ത് പാലോ പഞ്ചസാര പഞ്ചസാര ഇന്ന് ഉച്ചക്ക് എന്താ കഴിച്ച ചിക്കനും പൊറോട്ടയും ഒരു പീസ് ഉണ്ട് പല്ലിന്റെ ഇടയ്ക്ക് എടുത്തു കേളാം ഏർ ശരിയായത് നിന്റെ പുഞ്ചിരി പല്ലിനുള്ളിലെ ചിക്കൻ ചില്ലിയാവാൻ മല്ലിപ്പൂവേ പഠനെ കുറിച്ച് എന്താ അഭിപ്രായം അതായത് അല്ലിപ്പൂവേ മല്ലിപ്പൂവേ അതായത് ഈ പാട്ട് എഴുതാൻ ഈ കവ ഇരിക്കുന്ന സമയത്ത് കവയോ എന്ത് കവ എഴുതാളല്ലേ കവി കവി ഏട്ടാ അത് പെണ്ണുങ്ങളെ പറയുമ്പോ കവി അത് സ്ത്രീലിംഗം ഇത് വള്ളി പോയാൽ കവ കവ ഇത് എഴുതാനിരിക്കുന്ന സമയത്ത് മുല്ലപ്പൂവിന്റെ കച്ചവടായിട്ട് ഒരാൾ പോകുന്നുണ്ടായിരുന്നു ഓഹോ മുല്ലപ്പൂവേ മുല്ലപ്പൂവേ മുല്ലപ്പൂ ഇത് കേട്ടപ്പോ കവയ്ക്ക് തോന്നി പാട്ട് കിട്ടി മുല്ലപ്പൂവിന്റെ മുല്ലപ്പൂവിൻ്റെ അല്ലിയും മല്ലിയും ചേർത്തു അല്ലിപ്പൂവേ മല്ലിപ്പൂ അത്രേ ഉള്ളൂ അടിച്ചു മാറ്റി ഈ മുല്ലപ്പൂന്ന് അടിച്ചു മാറ്റിയതല്ലേ വേറൊരു സംശയം ചോദിക്കട്ടെ ഇപ്പം കുറച്ച് കാലങ്ങളായി സൂപ്പർ ഹിറ്റ് ഇപ്പോഴും സൂപ്പർ ഹിറ്റ് ആണ് ഒക്കെ സൂപ്പർ ഹിറ്റ് ഗാനങ്ങളെ അതെ അതെ ആ തമിഴ് തമിഴ് പാട്ട് പാട്ട് അതിനെന്താ കൊഴപ്പം അതിന്റെ അത് ശരിക്കും നമ്മുടെ ഒരു ജീവിയുടെ പേരില്ലേ ആ ജീവിയുടെ പേര് അടിച്ചു മാറ്റിയതാ അതായത് ഞാൻ പറഞ്ഞത് ഈ പാട്ട് ഞാൻ പാടുമ്പോൾ പാടുന്ന സമയത്ത് എന്റെ കൂടെ പാടുക ഞാൻ സ്ലോ ആക്കുന്ന സമയത്ത് സ്ലോ ആക്കുക സ്പീഡ് ആക്കുമ്പോ സ്പീഡാക്കു മുതലേ പിന്നെ മലയാള സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ടുണ്ട് എന്തൊരു പാട്ടാണെന്നറിയോ അതാണ് വരിക്കല് സ്കൂൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടവും പഠിക്കാൻ പറ്റും ഒന്ന് രണ്ട് മൂന്ന് അത് എഴുതിയോനപ്പ എന്റെ കൈ കിട്ടണം എനിക്ക് വേറൊരു സംഭവം ഓർമ്മ വന്ന് സാർ ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള പാട്ടുകളെ കുറിച്ച് പാടു എന്നോ മുതൽ പത്ത് വരെ ഓ പാടും ഇഷ്ടം പോലെ എന്നാ ഒന്നിനെ പറ്റി ഒന്നാം കുന്നിന്മേൽ കൂടു കൂട്ടും രണ്ടക്കെ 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 രണ്ടക്ക രണ്ടെ രണ്ടക്കെ രണ്ടക്ക രണ്ടക്ക രണ്ടാക്കാം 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 കഴിഞ്ഞിട്ട് മതി മൂന്ന് മൂന്നാറിലെ മൂവന്തിയായി മുത്താരമായി തീർക്കാം നാല് നാലുകെട്ടിൻ അകത്തളത്തിൽ അഞ്ച് അഞ്ചു ആറും കൂടെ ഒരുമിച്ച് തരാം ഒരുമിച്ച് ഒരുമിച്ച്

കിട്ടി ഒമ്പത് കിട്ടി മൂന്നാറിലെ മൂവന്തിയായി മുത്താരമായി തീർക്കാം നേരത്തെ മൂന്നാറ് പാടിയിലേ ഏത് നേരത്തെ മൂന്നിലോ മൂന്നില് മൂന്നു ആറും അത്ര ഒമ്പത് ശരിയായില്ലേ അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ഉറങ്ങാൻ നീ എനിക്കരകിൽ വേണം ഉണരുമ്പോൾ ആ പാടിനെ അഭിപ്രായം ഉണരുമ്പോൾ എനിക്ക് ഇനിയാകണം ഉഗ്രം പാട്ട പക്ഷെ ചിത്രീകരിച്ച് ഭയങ്കര വളരെ അബദ്ധമായി അത് എന്റെ ഒരു സങ്കല്പത്തിൽ എന്റെ സങ്കല്പത്തിൽ ഞാൻ കാണിച്ചു തരാം ഉറങ്ങാൻ നീ എനിക്കരികിൽ വേണം ഉണരുമ്പോൾ കണിയാ വേണം ആ ഉണർന്നാൽ പിന്നെ വേഗ ചുടു പിന്നെ സാറിനോട് ചോദിക്കാൻ മറന്നുപോയത് ആൽബങ്ങളെ പറ്റി സാറിന്റെ അഭിപ്രായം എന്താ ഏത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ കളറാണോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ഞാൻ കല്യാണ ആൽബങ്ങളെ പറ്റിയല്ല പറ്റിയല്ലേ അതായത് ആൽബങ്ങൾ എന്ന് പറഞ്ഞ സോങ്സ് ചെയ്തിട്ട് പാട്ട് പറ്റില്ല വിഷ്വല് പോലീസുകാർ പറ്റുന്ന പണിയാണ് ആൽബം ആർക്കും ചെയ്യാം എങ്ങനെയും ചെയ്യാം അതായത് കോഴിക്കോട്ട് അങ്ങോട്ട് വടക്കോട്ടുള്ള സ്ഥലങ്ങൾ എടുക്ക ഒന്ന് പറഞ്ഞേ കൊയിലാണ്ടി വടകര തലശ്ശേരി ഈ സ്ഥലങ്ങളിൽ ഈ സ്ഥലങ്ങൾ പെട്ടൊരാള് അയാളുടെ പേരിന്റെ കൂടെ ഈ സ്ഥലത്തിന്റെ പേരും ചേർക്കുക പേരെന്താണ് എന്റെ പേര് റസാഖ് വടകര റസാഖ് പാട്ടുകാരനായിട്ട് കൊയിലാണ്ടി സലീം ആ ജാഫർ കൊച്ചി പിന്നെ ജലാലുദ്ദീൻ കോടത്തൂര് ആയി അത്ര മതി പാട്ടുകാരനായി പാട്ടുണ്ടാക്കാൻ വളരെ എളുപ്പമാണ് അത്ര എളുപ്പം വേറെ ഒന്നിനും ഒരു സംഭവത്തിനും ഇല്ല ഒരു മുസ്ലിം പെൺകുട്ടിയുടെ മുസ്ലിം പെൺകുട്ടികളുടെ പേര് കണ്ടെത്തുക എന്നിട്ട് അതിന്റെ കൂടെ നീ ഞാൻ നിന്റെ സ്വന്തമല്ലേ നീ എന്റെ കൽബല്ലേ എന്ന് പറഞ്ഞ ആൽബത്തിലെ പാട്ടായി അതെല്ലാം നടന്നോണ്ടിരിക്കുന്നത് നീ എൻ്റെതാണ് നീ എന്റെ കൽബാണ് പിന്നെ വേറെ വലിയൊരു സംഭവം എന്ന് വെച്ചാ നമ്മുടെ ചിരിക്കുട്ടം പാടിയ പാട്ടില്ലേ നീ എൻ്റെ അതിനുശേഷം വേറെ പാട്ട് ഇറങ്ങിയില്ലേ ഇതേ വരി തന്നെ നീ എൻ്റെ നീ എൻ്റെ സജിന ഇതൊക്കെ നീ എൻ്റെതല്ലേ ഞാൻ നിൻറെതല്ലേ ഇങ്ങനെ മാത്രം മതിയോ പാട്ടിനൊരു ഇത് ഇത് വേണ്ടേ അർത്ഥം വേണ്ടേ ഞാൻ ഭയങ്കരമായിട്ട് വിമർശിക്കുന്ന ആളാ അതുപോലെ ഇവരൊക്കെ ടോയ്ലറ്റ് ഇട്ടിട്ടുണ്ടാണോ പാടുന്നത് പാട്ട് അറിയാലോ ഇത് കേട്ടോ എത്ര നാള് കാത്തിരുന്നു ഒന്ന് എത്രുന്നു നീണ്ടുവാൻ എൻറെ മണവാട്ടി പെണ്ണാണോ എന്ത് ഒരു കാര്യത്തിലൊക്കെ ഇത് ഹിന്ദിക്കാരൊക്കെ സ്റ്റൈലാണ് അത് അനുകരിക്കാൻ ഇവരും അതെ മോഷൻ സുഖമായിട്ട് പോയാൽ വേറൊരു പാട്ടുണ്ട് ഹിന്ദിയിൽ ഓ പാട്ട് കഴിയുമ്പോൾ ഇത് കണ്ടിട്ടാണ് ഇവര് ഈ ശബ്ദം വിമർശിക്കും ഞാൻ സാറിന് ഈ ആൽബങ്ങളെ പറ്റി തീരെ അഭിപ്രായം തീരെ അഭിപ്രായമില്ല സാറിന് പഴയ പാട്ടുകളോടാണ് കൂടുതൽ താല്പര്യം ഈ ആൽബങ്ങളോട് എനിക്ക് വെറുപ്പ് എന്തതിന് ഇംഗ്ലീഷ് പറയാ സാറിന് മൊബൈൽ വർക്ക് ഇതാര ഫോണ നിങ്ങളേതാ ഇത്രയും നേരം വിമർശിച്ചിട്ട് ആൽബം തേങ്ങാക്കോലെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഫോണുള്ള ഏതാ നീ എൻ്റെതല്ലേ ഞാൻ നിന്റെതല്ലേ അല്ലേ നിങ്ങൾ എവിടെ നമ്മൾ സിനിമയ്ക്ക് പോകാൻ ദേ ഒരു കാര്യം ഞാൻ ഈ തിയേറ്ററിൽ പോയി സിനിമ കാര്യത്തെ കുറിച്ച് മാത്രം എന്നോട് സംസാരിക്കരുത് എനിക്ക് അത് ഇഷ്ടമല്ല നല്ലൊരു ദിവസമായിട്ട് എന്നെ സിനിമ കൊണ്ട് കൊണ്ടു കാണിക്കുന്നു രാത്രി എത്ര പ്രാവശ്യം പറഞ്ഞതാ എനിക്ക് സിനിമയ്ക്ക് പോയേ പറ്റൂ ആ ഇനി സിനിമയ്ക്ക് പോയം നടക്കത്തില്ല നിനക്ക് വേണേ ലക്ഷ്മി ഇതിലേത് വേണോന്ന് വെച്ചാൽ നിനക്ക് തെരഞ്ഞെടുക്കാം നമുക്ക് അവിടെ ആവോളം നമുക്ക് സംസാരിക്കും ഇന്ന് തീരുമാനം ഉണ്ടാക്കി അടങ്ങത്തുള്ളൂ കണ്ടവള് അടുത്ത പോയിരുന്നൊരു കുഴപ്പമില്ലല്ലേ എന്നെ സിനിമയ്ക്ക് കൊണ്ടുപോകാൻ പറഞ്ഞപ്പോഴേ നിങ്ങൾക്ക് ഇത്ര വലിയ സൂക്കടല്ലേ ഇന്ന് ഇതിലൊരു തീരുമാനം ഉണ്ടാക്കി എനിക്ക് നോക്കിക്കോ ഈ കണ്ടവള്ളമാരെന്ന് പറഞ്ഞ നീ പറഞ്ഞ പെണ്ണുങ്ങളോ പിന്നെ ഇതൊക്കെ ഞാൻ പോകുന്ന ബാറുകളല്ലേ ആഹാ അപ്പൊ നിങ്ങക്ക് ഭാറി പോകാൻ കാശുണ്ട് എന്നെ ഒരു സിനിമ കാണിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേന് നിങ്ങളുടെ കയ്യിലുള്ള കാശ് മൊത്തം തീർന്നു പോകും എനിക്ക് എന്ത് സിനിമ കണ്ടേ പറ്റത്തുള്ളൂ അതെന്റെ ആ ഭാഷയാണോ ആ സംസാരിക്കുമ്പോ സാഹചര്യം അറിഞ്ഞു വേണം സംസാരിക്കാൻ കേട്ടാ നിനക്കറിയോ നാണ്യം മാസം വന്നതിന് ശേഷം എന്റെ സാമ്പത്തിക സ്ഥിതി മൊത്തം തകർന്നിരിക്കുന്നത് എന്റെ മധ്യസ്ഥിതി വരെ തകർന്നിരിക്കുക അറിയാമോ മധ്യസ്ഥിതി ഈ സ്ഥിതിക്ക് പോയാൽ നിങ്ങളുടെ നട്ടല് ഞാൻ ചവിട്ടി കുടിക്കാൻ ഇപ്പൊ നമ്മൾ നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ മനുഷ്യ ബാങ്കിൽ നിന്ന് ലോണൊക്കെ വലിയ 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 കൊണ്ട് പറയല്ലേ എന്തിനാ ബാങ്കിൽ നിന്ന് ലോൺ പറഞ്ഞാലുണ്ടല്ലോ അല്ലെങ്കിൽ ഞാൻ ഓർത്തു എന്തെങ്കിലും നിങ്ങൾ പറഞ്ഞു വരുമ്പോ എന്റെ തന്തൽ അമ്മയും നമ്മൾ രണ്ടും മൂന്ന് പിള്ളേരും രേഷ് സുരേഷ് ഇവരെല്ലാം കൊണ്ട് ഓട്ടം പിടിച്ച് സിനിമ കാണാൻ പോണെങ്കിലേ കാശ് കുറയാകും പിന്നെ അവനെ ചെന്ന് പിള്ളേർക്ക് സോഡ ടച്ചിങ്സ് ഇതെല്ലാം വേണ്ട സോഡ് ടച്ചിങ് മറന്നുപോയി മറ്റേ മാംഗോ ജ്യൂസ് പോപ്കോൺ ഇതൊക്കെ പൈസ കൊടുക്കാൻ എൻ്റെ അമ്മാവനാണ് ഇരിക്കുന്നത് ഞാൻ പറയാം ഇപ്രാവശ്യം നമ്മൾ ആരെയും വിളിക്കുന്നില്ല നമ്മൾ ഒരുമിച്ച് പോകുന്നു നിങ്ങളും ഞാനും നമ്മുടെ മൂന്ന് മക്കളും മാത്രം പിന്നൊരു കാര്യം നമ്മൾ ബാൽക്കണി എടുക്കുന്നില്ല

എടി മനുഷ്യൻ ബോധമില്ലാതെ എന്ത് ചെയ്യാൻ പറ്റും ഞാൻ അവിടെ കിടക്കും ഞാൻ ബോധമില്ലല്ലോ അതല്ലേ നിങ്ങൾ പിന്നെ ബോധത്തിന്റെ കാര്യം പറയണ്ട എന്നെ സിനിമക്ക് കൊണ്ടുപോകുന്നുണ്ടോ ഇല്ലയോ എനിക്കത് ഇപ്പൊ അറിയണം അറിഞ്ഞില്ല ഇപ്പൊ അറിഞ്ഞില്ലെങ്കിൽ ഞാനിവിടെ പ്രശ്നം നിങ്ങളോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ നേരെ കൈ ചൂണ്ടി സംസാരിക്കരുതെന്ന് നിങ്ങൾക്ക് എന്ത് ധൈര്യം ഉണ്ടോ എന്റെ കൈ ചൂണ്ടി ആഹ് ഭാര്യയുടെ അമ്മായി ആയിട്ടാണ് മനുഷ്യൻ നിങ്ങൾ എന്നെ കാണുന്നത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞതിനോ നിങ്ങൾ എന്നെ എന്നെ കല്യാണുണ്ടല്ലോ നിങ്ങൾ ആയിട്ട് ഇരിക്കുന്നുണ്ട് ഒരു ഫുൾ ആയിട്ടാണ് ഇടിക്കുന്നത് ഞാൻ ചത്തുപോയി എന്തു ചെയ്യും നിങ്ങളെടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്റെ തന്നെ കൈപൊക്കെ എന്റെ മാവേലിക്കന് തമ്പുരാനെ എന്റെ ഇവിടുന്ന് ഒന്ന് രക്ഷിക്കളെ

പ്രഭാകര ഈ മാവേലിയാട്ട് വേറെ വല്ല വീട്ടിലോട്ട് പോകും എന്റെ അടുത്ത് വരല്ലേ കേട്ടോ ഉള്ള കാര്യം ഞാൻ പറഞ്ഞത് മാവേലി സംസാരിക്കുന്നു നേരത്തെ രായപ്പൻ രായപ്പം വന്നപ്പോൾ അവൻ മാവേലിയാട്ടാ വന്നാ ഇപ്പൊ പ്രഭാകരൻ എനിക്കണ്ട ഇവിടെ കണ്ട അറിയാൻ ഇവിടെ നേരം പൊളിത്ത ഈ ഓണം വന്ന നേരം നേരമ്പളു വൈകുന്നേരം വരെ മാവേലിയെ കൊണ്ട് ഭയങ്കര ശല്യം ഓ എൻറെ പൊന്നേ ജകള് ശല്യപ്പെടുത്താൻ വേണ്ടി വന്നതല്ലാതെ പാതാളത്തിൽ നിന്ന് വന്നിരിക്കുകയാണ് തിരുവോണമല്ലേ ഇന്ന് ഇവിടെ ഒരുക്കങ്ങളൊന്നും കാണുന്നില്ല അത് പിന്നെ ഞാനൊന്നും നടന്നില്ല ഒരുങ്ങില്ല

ൊണ്ട് ഓണം പോലെ എന്നാണല്ലോ പ്രമാണം ഇത്തവണ വന്നിട്ട് പ്രജകൾ ആരും നമ്മളെ ഗവനിച്ചിട്ടില്ല എല്ലാ ആഘോഷവും ഇപ്പൊ ടി വിയിൽ മാത്രമാണല്ലോ അടുത്ത വർഷം ഈ വരവ് വേണ്ട എന്ന് വെച്ചാൽ എന്റെ തിരുവേനിരുന്ന പ്രജകളെ കാണാൻ പറ്റുമോ പ്രജയെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തരാ പ്രജയുടെ ഒരു സൂപ്പർ സീഡ് ഞാൻ തരാം മോഹൻലാലിന്റെ അടിപൊളി പടം ചണ്ടാ പറഞ്ഞപ്പോഴത്തു ഇന്ന് അമ്മയുടെ ഓണപരിപാടി ഉണ്ടല്ലോ അമ്മക്കെങ്കിലും ആ നല്ല ബുദ്ധി തോന്നിയല്ലോ വിരാശകാല ഓപ്പോസിറ്റ് ബുദ്ധി ആരുടെ എന്റെ അമ്മയുടെ കാര്യ പറഞ്ഞത് താരങ്ങളുടെ അമ്മയുടെ പരിപാടി ടി വി നടക്കേ നീ ആ ടി വി അങ്ങോട്ട് കൊണ്ടാ പറഞ്ഞപ്പോഴേണ്ടല്ലേ

ിപ്പൊ മനസിലായി മാവേലി എന്ന് പറയാൻ ഇങ്ങനെ വേണം മാവേലിക്ക് പ്രജകളും സ്നേഹമുള്ളവന ഇപ്പൊ മനസ്സിലായില്ലേ നിങ്ങളൊരു ഇത് മദ്യമല്ല നിങ്ങളുടെ ഭർത്താവ് മേലാൽ കുളിക്കാതിരിക്കുവാനുള്ള ഒരു ദിവ്യ ഔഷധമാണ് ഓ അതൊന്നും അല്ലെങ്കിൽ ആ ഫുള്ള് മേടിച്ചെടുക്കു ഒന്നും ഇല്ലെങ്കിലും നമ്മുടെ മാവേലി അനുഗ്രഹിച്ചൊരു തുള്ളി പോലും ആർക്കും കൊടുക്കാതെ മൊത്തം കുടിക്കണം കേട്ടോ ആരെങ്കിലും ചോദിച്ചോ അവനെ രണ്ട് തേര് പറഞ്ഞ തല്ലും കൊടുത്ത് മൊത്തം കുടിക്കണം ആർക്കും കൊടുക്കണ്ടേ ഇപ്പഴാ യഥാർത്ഥ ഭാര്യവും മനസ്സിലാക്കുന്നു യഥാർത്ഥ ഭാര്യ <Ay> <ísim> Elliot, so ി എല്ലാ വർഷവും പറഞ്ഞ വേറെ എങ്ങും പോയില്ല ഞങ്ങളുടെ വീട്ടിൽ വരണം കേട്ടോ ഒരു രണ്ട് പുള്ള രണ്ടു പുള്ളായാലും ഒറ്റക്കൊന്നും സത്യം അല്ലെങ്കിൽ സർവവിധ ഐശ്വര്യങ്ങളും നേരി ഈ കുടുംബത്തിൽ മാത്രമല്ല ലോകത്തുള്ള സർവ്വചരാചരങ്ങൾക്കും ഐശ്വര്യം ഉണ്ടാകട്ടെ